Hello, welcome to my channel. ഇന്ന് നമ്മൾ മോരൊഴിക്കാതെ മോര് കറി എങ്ങനെ വെക്കാമെന്ന് കാണാം. അപ്പോൾ അത് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ സീസണാണ്, പലതും ഈ സീസൺ അനുസരിച്ച് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മളധികവും വീട്ടിൽ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഇന്നും ഞാൻ അങ്ങനത്തെ ഒരു സംഭവമാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മോര് കറി കഴിക്കാൻ എപ്പോഴും ഇഷ്ടമാണ് പലർക്കും. അപ്പോൾ മോരുണ്ടാവണമെന്നില്ല എപ്പോഴും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യാം.
ഹായ്, നമുക്കിന്ന് മോരില്ലാതെ മോര് കറി വെക്കാം. അപ്പം മോര് ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല മോര്, അപ്പോൾ അല്ലെങ്കിൽ തൈര് ഇതൊക്കെ കൂട്ടിയിട്ടല്ലേ നമ്മൾ മോര് കാച്ചാ. അപ്പോൾ മോര് ഇല്ലാതെ നമുക്കൊരു കറി വെക്കാം. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ വേണ്ടി വരും. നമ്മൾ വീട്ടിലുള്ളവർക്കല്ലേ അങ്ങനെ കറി വെക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. അപ്പോൾ പല സാഹചര്യങ്ങളിലും നമുക്ക് അങ്ങനെയൊക്കെ വേണ്ടി വരും. മോര് കറി വെക്കണം. അപ്പോൾ ആ നേരത്തെ നമ്മളെ കയ്യിൽ മോരുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെക്കാമെന്നൊന്ന് നോക്കാം.
അതിനായിട്ട് ഞാൻ പപ്പായ എടുത്തിട്ടുണ്ട്. പപ്പായ, പച്ച പപ്പായ എടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ കുമ്പളങ്ങ എടുക്കാം, വെള്ളരിക്ക എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തൊട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് മാങ്ങയാണ്. അപ്പം മാങ്ങ എന്ന് പറഞ്ഞാൽ പച്ച മാങ്ങ കേട്ടോ, പച്ച മാങ്ങ അത് കൂടി ഇട്ട് കൊടുക്കും. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് അതിന് മുന്നായിട്ട് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. 2 പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. വെറുതെ ഇങ്ങനെ കീറിയിട്ടാൽ മതി. പിന്നെ നമ്മൾക്ക് വെള്ളം ഒഴിക്കാം ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ഉപ്പും മുളകൊക്കെ ആവശ്യത്തിന് എത്ര വേണമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം. അപ്പോൾ ഇത്തിരി കൂടുതലാണ്, അപ്പോൾ ഞാൻ ഇത്തിരി പകർത്തുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്ര മതി വെള്ളം കേട്ടോ, ഇത്രയ്ക്ക് വെള്ളം. പിന്നെ വേണ്ടത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ അതെ ഇത്ര. പിന്നെ വേണ്ടത് മുളക് പൊടി. മുളക് പൊടി വേണ്ടത് ഇത്തിരി മതി, ലേശം. അത്ര മതി. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പിൽ വെക്കാം കേട്ടോ. അടുപ്പിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു അരപ്പ് തയ്യാറാക്കണം. വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. അപ്പോൾ അത് കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം. നാളികേരം, ജീരകം, കുരുമുളക്, 3-4 ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്ര വേണ്ടു.
അങ്ങനെ അത് വറ്റി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. പപ്പായയും വെന്തിട്ടുണ്ട്, നമ്മൾ മാങ്ങയും വെന്തിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം പുളിയില്ലാത്ത മാങ്ങ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചിറ്റിച്ച് അതിലേക്ക് ഒഴിക്കാം. അപ്പോഴല്ലേ അതിനൊരു ലൂസായിട്ട് വരണ്ടേ കുറച്ച്. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, വെള്ളം വറ്റിപ്പോയി. അപ്പോൾ വറ്റിപ്പോയാൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഇതിൽ നിന്ന് ചിറ്റിച്ചൊഴിച്ച് അതൊന്ന് പാകത്തിനാക്കി ഒന്ന് ഇളക്കി. നമ്മൾ ഇനി ഒരു സാധനം കൂടെ ചേർത്തിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പിടണം, ഉപ്പ് മറക്കരുത് എപ്പോഴും. അപ്പോൾ ആദ്യം വേണമെങ്കിൽ ഇടാം, ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് ഇടാൻ പറ്റും. ഇത്ര ക്വാണ്ടിറ്റിയാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതിയല്ലോ. നന്നായിട്ട് ഇളക്കി കൂട്ടി ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇടണം, അല്ലെങ്കിൽ ശർക്കര ഇട്ടാലും മതി. അത് ആ ടേസ്റ്റൊന്ന് നല്ല ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഇത്തിരി മധുരം കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതും കൂടി ഇട്ട് ഇളക്കി കൂട്ടി നമ്മളതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി. ഇനി നമുക്ക് അതൊന്ന് വറവിടണം. അതൊന്ന് കാച്ചി ഒഴിക്കേ വേണ്ടൂ. അപ്പോൾ കാച്ചാനായിട്ട് നമുക്ക് എന്ത് വേണം? കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, ഇതൊക്കെ തന്നെയാണ് ഇതിൽ വറുത്തിടുക. നമ്മൾ മോര് കാച്ചി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ വറുത്തിടുന്നത് അതേപോലെ തന്നെ നമുക്ക് എല്ലാതും വറുത്തിടാം. അപ്പോൾ അതിനായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. കുറച്ച് കടുകിട്ടു, പിന്നെ കുറച്ച് ഉലുവ ഇട്ടു. ഒരു നുള്ളു ഉലുവ വേണ്ടു, അല്ലെങ്കിൽ കയ്പ്പരസം കൂടും. കുറച്ച് ഉണക്കമുളകിട്ടു, വറമുളക്, പിന്നെ കറിവേപ്പിലിട്ടു. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മളെ കറി റെഡിയാവും. ഈ കറി നമ്മൾക്ക് എപ്പോഴും ഉണ്ടാക്കാം. നമ്മളിപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ തന്നെയും കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചാലും മതി, നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പപ്പായ കിട്ടുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വെള്ളരിക്ക, കുമ്പളയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്തിട്ടായാലും നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നല്ല രുചികരമായ മോര് കാച്ചി നമ്മൾ റെഡിയാക്കിയിട്ടിട്ട് മോരില്ലാതെ മോര് കറി ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല കളറുമാണ് കേട്ടോ. നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ മുളക് പൊടി പാകത്തിന് ചേർക്കാൻ പാടുള്ളൂ, അപ്പോൾ ഈ കളറായിട്ട് കിട്ടും കണ്ടോ. എരിവിന് നമ്മൾ പിന്നെ കുരുമുളകും പച്ചമുളകുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു ഒഴിച്ച് കറിയാക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇലയിലൊക്കെ വിളമ്പാൻ പാകത്തിന് ഒക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത്തിരി പരിപ്പും ചീരയും വെച്ചിട്ടുണ്ട്. പിന്നെ ചോറെടുത്താണ് കേട്ടോ ഉച്ചക്കേലേക്ക്. കറുപ്പസ്വാമിക്കുള്ള ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അച്ചാറ്, പപ്പടം, പരിപ്പും ചീരയും. പിന്നെന്താ നമ്മളിന്ന് നോൺ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം എന്താണെന്നറിയോ, പപ്പടം എടുത്ത് വെച്ചു. പപ്പടത്തിൻ്റെ അടിയിൽ ഒരാളും കൂടി ഉണ്ട്. പപ്പടം, ആ പപ്പടത്തിൻ്റെ അടിയിൽ ഒരാളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാരാണെന്ന് വെച്ചാൽ ഉണക്ക ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ അതും കൂടി ആയാൽ നല്ലൊരു കോമ്പിനേഷനായില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഊണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ. നമ്മളെ വീട്ടിൽ എന്ത് കിട്ടുന്നു, കുമ്പളങ്ങയാണോ പടവലങ്ങയാണോ എന്ത് കിട്ടിയാലും, പടവലങ്ങ പറ്റില്ല കേട്ടാ, കുമ്പളങ്ങ, പപ്പായ, വെള്ളരിക്ക, അങ്ങനത്തെ ടൈപ്പിലുള്ള വല്ലതും കിട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാം. ചേന അങ്ങനെ കിട്ടിയാലും മതി, അല്ലെങ്കിൽ ചേമ്പ്, അങ്ങനെയുള്ള. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നോക്കിയേ, നല്ല ചൂട്, ഉച്ചയ്ക്ക് നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.